കർത്തനിൽ ആർത്തു സന്തോഷിക്കാം, ജീസസിൽ സത്യമുള്ളോരെല്ലാം തന്നെ തെരഞ്ഞെടുത്തവരെ, വ്യാകുല ദുഃഖങ്ങൾ പോക്കുക. കർത്തനിൽ, കർത്തനിൽ, കർത്തനിൽ ആർത്തു സന്തോഷിക്കാം. കർത്തനിൽ, കർത്തനിൽ, കർത്തനിൽ ആർത്തു സന്തോഷിക്കാം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സകല കഷ്ടതകളും പീഡനങ്ങളും അടിച്ചമർത്തലുകളും അനുഭവിച്ച് നരകിച്ച് മരിക്കുക, അത് നിൻ്റെ വിധിയാണ്. മരണശേഷം നിന്നെ കാത്ത് സമത്വസുന്ദരമായ ദൈവരാജ്യം കാത്തിരിക്കുന്നു. കഷ്ടപ്പെടുകയും വേദനിക്കുകയും ചെയ്യുന്നവരോട് ഈ വിധത്തിൽ പറയുകയല്ലാതെ അതിനപ്പുറം എന്തെങ്കിലും സഹായവും കരുതലും നൽകുവാൻ എനിക്കോ വിശ്വാസ സമൂഹത്തിനോ കഴിയുന്നുണ്ടോ? വിശുദ്ധ വേദപുസ്തകത്തിൽ വ്യക്തമായും വേദനിക്കുന്നവൻ്റെ പക്ഷം പിടിച്ച് പ്രവർത്തിക്കുന്ന ദൈവത്തെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫറവോൻ്റെ അടിമത്തത്തിന് കീഴിൽ അടിച്ചമർത്തപ്പെട്ട് നിസ്സഹായരായി നിലവിളിക്കുന്ന ജനത്തെ വിടുവിപ്പാൻ നിയോഗിച്ച മോശയോട് ദൈവം പറയുന്നത്, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു, അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. പുറപ്പാട് 3:7-8 വാക്യങ്ങൾ. ദൈവനിയോഗം ഏറ്റെടുത്ത മോശ നേരിട്ട പ്രതിസന്ധികൾ വളരെയായിരുന്നു. എങ്കിലും ദൈവം നൽകിയ നിയോഗം മോശ പൂർത്തീകരിച്ചു. മിസ്രയീമിലെ സമാനമായ നിലവിളിയാണ് ഇന്ന് നമ്മുടെ ചുറ്റിലും ഉള്ളത്. ഈ നിലവിളി ശബ്ദം നാം കേൾക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ വസ്തുവകകൾ ഞാൻ സ്വരൂപിച്ചിട്ടുണ്ട്, തിന്നുകുടിച്ച് ആനന്ദിക്കാം എന്ന് പറഞ്ഞ ധനവാനെ പോലെ തിന്ന് കുടിച്ച് ആനന്ദിക്കുന്ന വിശ്വാസ സമൂഹമായി നാം തീർന്നിരിക്കുകയല്ലേ? ലൂക്കോസ് 12:19 വാക്യം. യാക്കോബ് നമ്മോട് ചോദിക്കുന്നത്, ഒരു സഹോദരനോ സഹോദരിയോ നഗ്നനും അഹോവൃത്തിക്ക് വകയില്ലാത്തവനും ആയിരിക്കെ നിങ്ങളിൽ ഒരുത്തൻ അവരോട് സമാധാനത്തോട് പോയി തീ കായുകയും വിശപ്പടക്കുകയും ചെയ്യുവീൻ എന്ന് പറയുന്നതല്ലാതെ ദേഹരക്ഷയ്ക്ക് ആവശ്യമായ വസ്ത്രമോ ഭക്ഷണമോ അവർക്ക് കൊടുക്കാതിരുന്നാൽ നിന്റെ സഹതാപം കൊണ്ട് അവർക്കെന്ത് പ്രയോജനമുണ്ട്? യാക്കോബ് 2:15-16 വാക്യങ്ങൾ.
നസറത്തിലെ പള്ളിയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും യേശു വായിച്ച തിരുവചന ഭാഗം ലൂക്കോസ് 4:18-19 നൽകിയിരിക്കുന്നു. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതന്മാർക്ക് വിടുതലും നൽകുവാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന ഇവിടെ വായിക്കുന്നത്. കർത്താവിൻ്റെ ഈ വചനം നാം എല്ലാവരും ഉരുവിടുകയും ഈ വചനം പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ട്. ആദിമസഭ ഈ നിയോഗം ഏറ്റെടുത്തു. നാമോ ഈ നിയോഗം ഏറ്റെടുക്കാതിരിപ്പാൻ അനവധി കാരണങ്ങൾ നാം നിരത്തും. എൻ്റേത് നൽകിയാൽ പിന്നെ ഞാനെങ്ങനെ കഴിയും? നൽകിയാൽ തന്നെ എനിക്ക് തിരിച്ച് കിട്ടുന്നത് കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമായിരിക്കും. നീതിക്കായി നിലകൊള്ളുന്നവർക്ക് എക്കാലവും കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നോർക്കണം. തെക്കേ അമേരിക്കയിലെ പരാഗ്വേയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ജനകീയ ഡോക്ടറായിരുന്നു ജോയൽ ഫിലാറ്റിഗോ. അവിടെ അദ്ദേഹത്തിന് ഒരു ചെറിയ ക്ലിനിക്കും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ നിധിയയും മകളും ക്ലിനിക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹായിച്ചിരുന്നു. പാവപ്പെട്ട രോഗികൾ വളരെ ദൂരെ നിന്ന് പോലും ഡോക്ടറെ അന്വേഷിച്ചു വരുമായിരുന്നു. തൻ്റെ അടുക്കൽ വരുന്നവരുടെ ശാരീരിക രോഗത്തിന് മാത്രമല്ല അവരുടെ മാനസിക വ്യഥകൾക്കും അദ്ദേഹം പരിഹാരം നിർദ്ദേശിച്ചിരുന്നു. അവരുടെ കഷ്ടതകളെ ക്ഷമയോടെ കേൾക്കുകയും വേദനകളിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. മേലധികാരികളിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന അടിച്ചമർത്തലുകൾക്കെതിരെ നടത്തിയ പോരാട്ടങ്ങൾക്ക് അദ്ദേഹം പിന്തുണയും നൽകിയിരുന്നു. ജനങ്ങൾ പങ്കിട്ട വേദനകളെ അദ്ദേഹം തൻ്റെ പെൻസിൽ കൊണ്ട് ചിത്രങ്ങളാക്കി. പരാഗ്വേയിലെ ജനങ്ങളുടെ നൊമ്പരങ്ങൾ ഒപ്പിയെടുത്ത അനേകം ചിത്രങ്ങൾ അദ്ദേഹം വരച്ചു. അനീതിക്കെതിരെ പോരാടുന്ന ശക്തമായ മാധ്യമമായി അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടികൾ പരിണമിച്ചു. അനീതിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ഈ വിധത്തിലുള്ള പോരാട്ടങ്ങൾക്ക് താൻ കൊടുക്കേണ്ടി വന്ന വില അതീവ ഭയങ്കരമായിരുന്നു. ധാരാളം പിന്തുണ നേടിയ ഡോക്ടർ ജോയലിനെ ഇല്ലാതാക്കുവാൻ അധികാരവർഗത്തിന് സാധിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ 17 വയസ്സ് പ്രായമുള്ള മകനെ പോലീസ് പിടിച്ചു കൊണ്ടുപോവുകയും ദാരുണമായി കൊലപ്പെടുത്തുകയും ചെയ്തു. അതീവ ദുഃഖത്തിലും വേദനയിലുമായി തീർന്ന ഡോക്ടർ ജോയൽ ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ ആശ്വാസം കണ്ടെത്തി. നീതിക്കായിട്ടുള്ള പോരാട്ടം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ കൂടി തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ന് നീതിക്കായുള്ള പോരാട്ടത്തിൽ അനേകർക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നു. നീതിക്കു വേണ്ടി പോരാടുവാനും പീഡിതന്മാരെ വിടുവിപ്പാനും കഷ്ടപ്പെടുന്നവരുടെയും ദുഃഖിതരുടെയും വേദനകളെ ഇല്ലാതാക്കുവാനുമാണ് ദൈവം നമ്മെ വിളിച്ച് ഇവിടെ ആക്കിയിരിക്കുന്നത്.
ആ നിയോഗം ഏറ്റെടുക്കുമ്പോൾ നമുക്ക് പീഡനങ്ങൾ ഉണ്ടാകും, വിമർശനങ്ങൾ ഉണ്ടാകും. ഈ സാഹചര്യങ്ങളിൽ പിന്മാറാതെ അവരുടെ വേദനകളിൽ പങ്കുചേരുവാൻ ഓരോ വിശ്വാസിയും തയ്യാറാകണം. അതാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷം. കർത്താവേ, കഷ്ടപ്പെടുന്നവരുടെയും പീഡനം അനുഭവിക്കുന്നവരുടെയും പക്ഷത്ത് നിൽപ്പാൻ എന്നെ അങ്ങയുടെ കരങ്ങളിൽ വിട്ടുതരുന്നു. ആമേൻ.
നീതിക്കായുള്ള പോരാട്ടത്തിൽ ശത്രുവിൻ ശക്തി വർദ്ധിച്ചാലും കാഴ്ച മറഞ്ഞു ദൈവസൈന്യം ശത്രു സൈന്യത്തെക്കാളധികം. കർത്തനിൽ, കർത്തനിൽ, കർത്തനിൽ ആർത്തു സന്തോഷിക്കാം. കർത്തനിൽ, കർത്തനിൽ, കർത്തനിൽ ആർത്തു സന്തോഷിക്കാം.